പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവിയുടെ അച്ഛനെ തൽക്കാലത്തേക്ക് ബാലൻ രക്ഷിക്കുന്നു. ഇതേ തുടർന്ന് ബാലൻ ഇതെല്ലാം ആലോകിൻ്റെയും കൂട്ടരുടെയും ചതിയാണ് എന്ന് വീട്ടുകാരോട് പറയുകയാണ്. ഇദ്ദേഹം ഇങ്ങനെ എടുത്തു ചാടിയൊന്നും ചെയ്യുന്നവനല്ല, മോഷ്ടിക്കേണ്ട ആവശ്യമൊന്നും ഇയാൾക്കുമില്ല. അതുകൊണ്ട് ഇതവർ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ് എന്ന് പറയുന്ന ബാലൻ ഇതേ തുടർന്ന് ദേവിയോട് ധൈര്യമായിരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ദേവിയാകട്ടെ ഭാഗ്യം കൊണ്ടാണ് ഇപ്രാവശ്യവും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോയത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. എന്തായാലും ഇനി അധികനാൾ സത്യങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. അച്ഛനോട് ഇതുപോലുള്ള സാഹസങ്ങൾക്ക് ഇനി മുതിരരുത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ദേവിയോട് തനിക്ക് തെറ്റുപറ്റി എന്ന് അയാൾ സമ്മതിക്കുന്നു. ഇതേസമയം പിറ്റേന്ന് തന്നെ ജോലിക്ക് ജോയിൻ ചെയ്യണം എന്നുള്ള കാര്യം ദേവിയോട് വ്യക്തമാക്കുകയാണ് വീട്ടുകാർ. ഇതോടെ ദേവി ആകെ കുടുങ്ങിപ്പോകുന്നു. Do like, share and subscribe.